കേരള കർഷക സംഘം ചെറുവാരണം മേഖലാ സമ്മേളനം നടന്നു. കേരള കർഷക സംഘത്തിന്റെ സംഘടനാ സമ്മേളനങ്ങളുടെ ഭാഗമായി നടന്ന ചെറുവാരണം മേഖലാ സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് വി കെ പ്രസാദ് അധ്യക്ഷത വഹിച്ചു. മികച്ച കർഷകരെ ഏരിയ പ്രസിഡന്റ് എ വി സലിംകുമാർ ആദരിച്ചു. മുതിർന്ന കർഷക തൊഴിലാളിയെ ഏരിയ സെക്രട്ടറി സി വി മനോഹരൻ ആദരിച്ചു. Local secretary K Surajith, C P Dileep, Sudha Suresh, S Chellappan, N K Natesan, T G Gopinath എന്നിവർ പ്രസംഗിച്ചു.
കേന്ദ്ര ഗവൺമെന്റ് അനുവദിച്ചിട്ടുള്ള സബ്സിഡി തുക കിട്ടുന്നതിന് മുന്നേ കർഷകരുടെ കൈകളിലേക്ക് എത്തിക്കുന്ന സമീപനം എടുത്തിട്ടുള്ളത്. അത് ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെയും കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതിന് വേണ്ടി മാധ്യമങ്ങൾ വല്ലാതെ ശ്രമിക്കുകയാണ്. യുഡിഎഫും ബിജെപിയും ഇതെല്ലാം ഈ സത്യസന്ധമായ കാര്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിന് പകരം അവരെല്ലാം കള്ള വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ട് ബിജെപിയും യുഡിഎഫും കോൺഗ്രസുമെല്ലാം ഇതിനോട് ഏറ്റുപിടിക്കുന്ന സമീപനമാണ് കൈക്കൊണ്ടുവരുന്നത്. നമുക്കറിയാം, കുട്ടനാടൻ പാടശേഖരങ്ങളിലെ കർഷകർ അനുഭവിക്കുന്ന വലിയ ബുദ്ധിമുട്ടുണ്ട്. ആ ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം കാണണമെന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമം കേരള കർഷക സംഘം നമ്മുടെ ജില്ലയിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. നെല്ല് സംഭരണത്തിനടക്കം അനാസ്ഥ എവിടെയെങ്കിലും വന്നു കഴിഞ്ഞാൽ അവിടെയൊക്കെ ഇടപെട്ടുകൊണ്ട് സ്വകാര്യ മില്ലുടമകളാണ് ഇന്ന് നെല്ല് സംഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സ്വകാര്യ മില്ലുടമകളെ ഇവിടെ കൊണ്ടുവന്ന് കൃഷിപ്പാടങ്ങളിൽ എത്തിച്ച് കർഷകരുമായി സംസാരിച്ച് അവരുടെ നെല്ല് സംഭരിക്കാൻ കഴിയുന്ന സംവിധാനം കേരളത്തിലെ സർക്കാരാണ് ഒരുക്കിയിരിക്കുന്നത്. സിവിൽ സപ്ലൈ സംഭരിക്കുന്ന ആ നെല്ലിന്റെ സ്വകാര്യ മില്ലുടമകൾക്ക് നൽകി അവിടെ നിന്ന് കിട്ടുന്ന അരിയുടെ ഇത്ര ശതമാനം അരി ഉണ്ടാകണമെന്നുള്ള കാഴ്ചപ്പാടെല്ലാം വെച്ചുകൊണ്ടാണ് അതിന്റെ കാര്യങ്ങളെല്ലാം നീക്കിക്കൊണ്ടിരിക്കുന്നത്.